എൻ്റെ പേര് കോശി സക്കറിയ, വീട് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഞാൻ വളരെ കാലമായിട്ട് പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിൻ്റെ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിക്സ് മന്ത്സിന് മുമ്പായിട്ട് ഞാൻ ആസ്റ്റർ മെഡിസിറ്റി ഡോക്ടർ സന്ദീപ് കുമാറിനെ പറ്റി അറിയുകയും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. ഡോക്ടറെ അടുത്ത് ഞാൻ മെഡിസിൻ ഒരു സിക്സ് മന്ത്സോളം കണ്ടിന്യൂ ചെയ്തു. എൻ്റെ പ്രത്യേക സാഹചര്യത്താൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കുറച്ച് മുന്നോട്ട് നീട്ടേണ്ടി വന്നു. എനിവേ, ഡോക്ടർ എനിക്ക് റിസം പ്രൊസീജിയർ ചെയ്യാൻ സജസ്റ്റ് ചെയ്തു. അത് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. യൂറിൻ കൺട്രോൾ ചെയ്യാനും യൂറിൻ പാസ് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഒരു വൺ അവർ കൂടുതലൊന്നും യൂറിൻ കൺ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഡോക്ടർ സന്ദീപ് പ്രഭാകറിൻ്റെ യൂട്യൂബിൽ കുറേ വീഡിയോകൾ കാണുവാനിടയായി. അതാണ് എന്നെ ഈ ട്രീറ്റ്മെൻറ്റിന് പ്രേരിപ്പിച്ചതും പ്രചോദിപ്പിച്ചതും ഞാനിവിടെ വരാനിടയായതും. അത് ഏറ്റവും പ്രയോജനപ്രദമായി എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ മാർച്ച് മാസം പതിമൂന്നാം തീയതി റിസം പ്രൊസീജിയർ ചെയ്തു. ആദ്യത്തെ ഒരു അഞ്ച് ദിവസം മാത്രം കത്തീറ്റർ ഇടേണ്ടി വന്നു. അതിനുശേഷം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് അനുഭവപ്പെട്ടില്ല. പെയിനോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. ഓൺലി ഒരു വൺ ഡേ പ്രൊസീജിയറായിട്ടാണ് ചെയ്തത്. ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ത്രീ വീക്സിന് ശേഷം യൂറിൻ ഫ്ലോ ഒക്കെ നോർമലായി. ഇപ്പോൾ വൺ മന്ത് ആയി. ഇപ്പോൾ എനിക്ക് ധാരാളം വെള്ളം കുടിച്ചാൽ തന്നെ അതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. കൂടുതൽ സമയം യൂറിനേറ്റ് ചെയ്യാതിരുന്നാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള പ്രയാസമൊന്നും ഇല്ല. ഞാൻ സാറ്റിസ്ഫൈഡാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഡോക്ടറെ ഈശ്വരൻ കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ, അനേകർക്കിത് പ്രയോജനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.